ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ അങ്ങനെ വീടിരുന്നതിന് ശേഷം രണ്ടാമത്തെ പ്രസവം ഇവിടെ നടക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് ഒരുപാട് ഹാപ്പിയായി. അങ്ങനെ വീണ്ടും ഗർഭിണി ആയിട്ടുണ്ട്. ആര്?
ഞാന്.
നമ്മളല്ല, നമ്മളെ വീട്ടിൽ കുറച്ച് ദിവസം മുന്നേ ഞാൻ കാണിച്ചു തന്നാന്ന്. ഓൾറെഡി നമ്മളെ വീട്ടിൽ ഒരാൾ പ്രസവിച്ച് പോയി, അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ഇവിടെ അടുത്ത പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ ആൾക്കാർക്ക്
ഞങ്ങൾക്ക് എന്തായാലും കണ്ടന്റിന് സാമല്ല. ഞങ്ങളുടെ കിളി വെറും ആൾക്കാര് വെറും പള്ളയിലുണ്ടാവും.
കണ്ടന്റിന് ക്ഷാമമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അതല്ല ഇന്നത്തെ വിഷയം. അപ്പൊ ജസ്റ്റ് അതുമൊന്ന് നല്ലൊരു കാര്യത്തുമ്പൊന്ന് തുടങ്ങാച്ചിട്ടായിരുന്നു.
ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
എന്ത്?
ഞങ്ങളൊരു കുട്ടിനെ കാണാൻ പോവുകയാണ്.
ഞങ്ങളൊരു കുട്ടീനെ കാണാൻ വേണ്ടി പോവാണ്. സാധാരണ കുട്ടീനെ കാണാൻ പോകുമ്പോൾ ഒരു ചടങ്ങുണ്ട്, ഹോർലിക്സും ബൂസ്റ്റും അതുമാതിരി കോഴിമുട്ട, നാടൻ കോഴിമുട്ടയൊക്കെ കൊണ്ടുപോകും, ഡ്രസ്സൊക്കെ കൊണ്ടുപോകും, കൊണ്ടുപോകും.
കുട്ടിക്ക് ബേബി സെറ്റൊക്കെ കൊണ്ടുപോകും.
ഇത് പിന്നെ അതൊന്നും വേണ്ടി വരില്ല ഇത്.
ഇതിപ്പോ അതൊന്നും വേണ്ട.
കാരണം ഇവര് എന്നേക്കായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവാത്ത ആൾക്കാരാണ്, പറന്നു പോകും. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് ആ കുട്ടി എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇന്നിപ്പോ ഇന്നലെ പ്രസവിച്ചിട്ടില്ല.
പ്രസവിക്കല്ല, വിരിയ.
അത് വെറുതെ തന്നെ പറയാ.
അല്ല, പ്രസവിക്കണതും മാറ്റണ്ട്, വിരിയുന്നതും മാറ്റണ്ട്.
ആ മുട്ട ഇങ്ങനെ വരുന്നതില്ലേ, അവര് അടടും.
ആ ആ അപ്പോൾ എന്തായാലും അതിനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇതാണ്ട് ഈ ജാളി കണ്ടോ, ഈ ജാളിയുടെ ഗ്യാപ്പിൽ നല്ലൊരു സ്പേസ് ഉണ്ട്. ഞാൻ എൻ്റെ ഏതെങ്കിലും കാലത്ത് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുകയാണെങ്കിൽ നമ്മൾ അതിനൊരു സ്ഥലം കണ്ടു വെച്ചതാണ്.
അയ്യോ, അതിന്റെ അമ്മ വന്നിക്കണു കേട്ടോ.
അതിന് നമ്മൾ പോയിന്റും ഇട്ട് വെച്ചിട്ടുണ്ട്.
അമ്മ വന്നിക്കണു.
അമ്മ ഉണ്ട് അല്ലേ? അപ്പോൾ ഗൈസ്, അമ്മനെ ഒന്ന് കാണിച്ചു തരാം. അമ്മ ഇതിലുണ്ടായിരുന്നു തോന്നുന്നുണ്ട്, അമ്മ പാറിപ്പോയി. അപ്പം എന്തായാലും എവിടെ അമ്മ അച്ഛനവിടെ?
അമ്മയും അച്ഛനും ഉണ്ട്. ഇതാ രണ്ടാളും ഉണ്ട്. ഇതാ അതായിരിക്കണു ഒന്ന്.
എവിടെ?
ഇതാ വല്ല ആ ഇതാണ് അതിന്റെ സ്ഥലം.
ഇവരാണ്, ഇവരാണ്.
അതിന്റെ തൊക്കൊക്കെ നോക്ക്. അതാ ഇത്.
ഇതാണ് നമ്മുടെ കുട്ടിയുടെ കിളിയുടെ. അതാ ഇതിന്റെ ക്യാമറയൊക്കെ നോക്ക്, അനക്ക് കാണാണ്ടാവില്ല.
ഒന്നും കൂടി ഉണ്ട്. അത് അപ്പുറത്തെ ഇവിടെ പോയിരുന്നു.
ഇതാണ്ടോ?
അമ്മയും അച്ഛനും ഉണ്ട്.
ഓക്കെ, അമ്മയും അച്ഛനും ഉണ്ട്. അപ്പോൾ കുട്ടിയുടെ മാതാവ് ഇതായിരിക്കണേ. അപ്പോൾ നമുക്ക് കുട്ടീനെയും കൂടി കാണിച്ചു തരാം. കുട്ടിയുടെ മാതാവിനെ ഞാൻ അപ്പുറത്തെ പെരേന്നാട്ടോ സൂം ചെയ്ത് തരണേ. ഓക്കെ,
നമ്മൾ വന്നപ്പോ ഒരു പാറി പോയിക്കാണ്.
എന്തായാലും ഇനി നമുക്ക് നമ്മുടെ മക്കളെ കാണാം. നമ്മുടെ മക്കള് അതിനൊന്ന് കാണിച്ചോണ്ടമ്മ.
തൊടണ്ട.
അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മുടെ മക്കളിതാ വീഴ്ത്തല്ലേ കേട്ടോ. അത് നിങ്ങൾ കണ്ണട വെച്ചോളി, നിങ്ങൾക്ക് കണ്ണാണൂല.
അത് കണ്ണ് വീഞ്ഞിട്ടും കൂടി ഇല്ല കേട്ടോ. ഇന്നലല്ലേ അത്
രണ്ട് പാവം മതി.
രണ്ടൊരേ തൊള്ള പൊളിച്ച് നോക്കട്ടോ പാവങ്ങള്.
മതി മതി. ആ മറ്റേ പാട്ടില്ലേ, അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോര കൺമുയൽ.
പാവങ്ങൾ പോരെ.
ഓക്കെ, ഇനി നമ്മളെന്തായാലും ഉപദ്രവിക്കണില്ല.
പിന്നെ പാല് കൊടുക്കാൻ വന്നിട്ടായിരിക്കും അത്. നമ്മളെ ചെന്നപ്പോ തൊള്ള പൊളിക്കണത്.
നമ്മൾ പോവാണ്. നമ്മളെ വീട്ടിലെ കണ്ടോ, അവർക്ക് നിൽക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അതെ, നല്ല തണുപ്പും നല്ല
അതാണ് അവരവിടെ കൂടി നല്ല തണുപ്പും അടിയിൽ തണവും വലിയ പ്രശ്നങ്ങളും ആരും ബുദ്ധിമുട്ടാക്കലുമില്ല. ഞാൻ എപ്പോഴും
ആ ചെടി എന്തായാലും അവിടെ ഇരുന്നോട്ടെ, ഒരു വന്ന് പ്രസവിച്ചോട്ടെ.
നനക്കണ നമ്മളത് കിളികൾക്കായിട്ടൊരു സ്ഥലം വെച്ചു കൊടുത്തിട്ട് നമ്മുടെ കിളിയിൽ വീട്ടിൽ നമുക്ക് മാറി കൊടുക്കാം, അവർ വരട്ടെ.
നമ്മൾ പോണുണ്ടോ നോക്കി നിൽക്കുന്നുണ്ട്.
ഓക്കെ.
എന്താ രണ്ടെണ്ണം ഇട്ടിട്ട് ഞാൻ നേരത്തെ ഒന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവില്ല ചേച്ചി, രണ്ടെണ്ണം.
അപ്പൊ എന്തായാലും നിങ്ങൾ കിളീനൊക്കെ കണ്ടില്ലേ. പിന്നെ ഇന്ന് മെയിനായിട്ട് കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നത്. നിങ്ങൾ വല്ലതും അറിഞ്ഞോ? നിങ്ങൾക്ക് ഞാൻ ഒരു ടച്ച് ഫോൺ വാങ്ങി തന്നിട്ട് എന്താ നിങ്ങൾ കാണിക്കണേ? കമന്റ് വായിക്കണില്ലേ?
ചെല്ലല്ലേ?
മറ്റേ പറഞ്ഞ മാതിരി എനിക്ക് വായിക്കാനല്ല അറിയുള്ളൂ, എഴുതാൻ അറിയില്ലല്ലോ പറഞ്ഞ മാതിരി. ഇപ്പൊ നമ്മളെ അവസ്ഥ എനിക്ക് നോക്കാനല്ല അറിയാവുള്ളൂ.
രാവിലെ എണീച്ചപ്പോ അതാ കണ്ടു.
എന്താണ്
രാവിലെ നീച്ചപ്പോ അതാ കണ്ടു ഓൾക്ക് ദേഷ്യം വരികയാണെന്ന്.
എന്താണ്
അത് ഭയങ്കര സംഭവമാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അധികം കമന്റ്സ് ഇടുന്നത് സ്ത്രീകൾ തന്നെയാ. സ്ത്രീകളുടെ പേരുള്ള അക്കൗണ്ടുകളാണ്. സ്ത്രീകളാണോ പുരുഷന്മാരാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല കേട്ടോ. പക്ഷെ അത് വരുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാല് നമ്മൾ തന്നെ ചിന്തിക്കാത്ത പലതും ചിന്തിച്ചു. ആൾക്കാർ നമ്മളെ കുറിച്ച് തെറ്റിദ്ധരിക്കും. കാരണം പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ ഇവർ ഇങ്ങനെ ആയിരുന്നോ എന്ന് ചിന്തിക്കും. ചിലപ്പോൾ അവർക്ക് വീഡിയോസ് കാണാനുള്ള സമയമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതെല്ലാം അറിയുന്ന ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമല്ലേ? അപ്പോൾ എന്തിനാ കമന്റ് നോക്കണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗം വരും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വിഭാഗം നമ്മളത് വിചാരിച്ച് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഇത് ഞങ്ങൾ പറയുമ്പോൾ നമ്മളൊരു കമന്റ് റിയാക്ഷൻ ആയിട്ട് മാത്രം നിങ്ങളിത് കാണരുത്. കാരണം എല്ലാവരുടെ ലൈഫിലും അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് അല്ലേ? അതായത് എന്തായിരുന്നു കമന്റ്?
നമ്മള് ചക്കരയും നിജാസുള്ള പോലെ പട്ടിണിക്കിടലാണല്ലോ ഇവിടെ.
ചക്കര നിജാസുള്ളപ്പോ പട്ടിണി കിട്ടൂത്രേ.
അതാ കമന്റ്.
നമ്മൾ ഇന്നലെ ഇതുണ്ടാക്കിയില്ലേ ചെമ്മീൻ വെച്ചിട്ട്,
ആ
ചെമ്മീൻ ചോറ് ഉണ്ടാക്കി ഓൽക്ക് ഓല് പോയാലേ ഉണ്ടാക്കിയെന്ന്.
അപ്പൊ ഓല് പോയാലേ നമ്മൾ ഉണ്ടാക്കുള്ളൂ.
ഒരു അന്ന് അതിന്റെ ഒരാഴ്ച മുമ്പ് നമ്മൾ നെയ്ച്ചോറും കോഴിയും ചാറൊക്കെ ഉണ്ടാക്കി.
നെയ്ച്ചോറും കോഴിയും വെച്ച് അതിന്റെ പിറ്റേ ദിവസം മന്തി കഴിഞ്ഞ
പിന്നെ അതല്ല, ഓല് വെക്കണതേ കാണുള്ളൂ.
മന്തി എന്നും ബിരിയാണി നമുക്ക് ഇവിടെ.
ഡെയിലി ഇവിടെ മന്തി ഇതൊരു ഒക്കെ അതിന്.
ഡെയിലി ഡെയിലി മന്തി ചോറ്.
ചെമ്മീനും നമ്മൾ വാങ്ങീന്, അത് നമ്മൾ ഫ്രൈ ആക്കിയാണ്ട്.
ഞങ്ങള് എപ്പോഴെങ്കിലും ഞാൻ വീഡിയോസിൽ ഈ ചോറും കൂട്ടാനും കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കിയുള്ള ദിവസമൊക്കെ ഇവിടെ മന്തി നെയ്ച്ചോറും ചോറും അതൊക്കെ ഉള്ളത്.
അതെ അതെ.
തോന്നി നമുക്ക് ഈ പെരെ കയറിയാലെ ബിരിയാണി മന്തിയും തന്നെ.
ബിരിയാണി തന്നെ അത് ഞങ്ങൾ
പിന്നെ
അത്
വെച്ചിട്ടില്ല.
ഓന് പറയും എനിക്ക് ഇതിനേക്കാളൊക്കെ ഇഷ്ടം എനിക്ക് പച്ചക്കറിയാണ് എന്ന്.
പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
അതെ.
പിന്നെ ഞാൻ പറയട്ടെ, അങ്ങനെ പറയുമ്പോ ബാക്കിയുള്ളവർ ചിന്തിക്കുകയാണ് അവര് അങ്ങനത്തെ ആൾക്കാരെ ഓര് പോവാൻ കാത്തു നിൽക്കുകയാണ് ഇവര് ചോറ് വെക്കാൻ വേണ്ടിട്ട്.
എന്താ ഒരു പട്ടിണി കിടക്കലായിരുന്നു ഇവിടെ.
ഞാൻ പട്ടിണി കിടക്കൊന്നല്ല. ഇതൊക്കെ അത് പറയുമ്പോ കുറെ കമന്റ്സ് അതാണ് വന്നത്. പിന്നെ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെന്താന്ന്
ഇച്ച് ഫോണ് വന്ന തന്നതിന് പറഞ്ഞിട്ടുണ്ടായില്ലേ?
ഏ?
ഇച്ച് ഫോണ് തന്നതിന് പറഞ്ഞില്ലേ?
ഫോണ് തന്നതിനൊന്നും പറഞ്ഞില്ല, അത് നല്ല കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ. അതല്ല, അതിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാം. നിങ്ങൾക്ക് ഫോണ് തരുന്ന അതൊന്നുമല്ല, ഇത് മെയിനായിട്ട് ഇതന്നെ.
ഉം.
ഇന്നലെ ഫുള്ള് അതന്നെ ആയിരുന്നു. അതായത് നമ്മളിപ്പോ പുതിയൊരു ചാനൽ.
ആ, അതിനോട് ഒരാള് പറഞ്ഞു, സൗഫി വിളിച്ചു പറഞ്ഞു.
എന്ത്?
എന്താ കമന്റ് ഒന്ന് വായിച്ചു നോക്കി, ഓല് പോയിട്ട് ഓലെ പഞ്ഞിക്ക് ഇട്ടുക്കണു സിനുവിനെ നൗഫലിനെ.
അല്ല, പന്നിക്കിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്താ നമ്മള് പോയപ്പോ, അതായത് ഓല് പോയപ്പോ നമുക്ക് ചിറിയായി, മുഖത്ത് സന്തോഷായി, എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്.
ഞാൻ അതാണ് മിണ്ടാത്തത്, മുണ്ടിയ പ്രശ്നം.
എനിക്കറിയൂല എന്തൊക്കെ ഊഹിച്ചുണ്ടാക്കണ്. ഇനിയിപ്പോ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ചിലപ്പോ അങ്ങനെ പറയുന്നുണ്ടാവുക. ചിലപ്പോ അവരുടെയൊക്കെ കുടുംബത്തിൽ ചിലപ്പോ അങ്ങനെ നടക്കാൻ ആഗ്രഹിക്കുന്നവരാവും അങ്ങനെ പറഞ്ഞ, അല്ലെങ്കിൽ നടന്നിട്ടുണ്ടെങ്കിലാണ് അങ്ങനെ പറയുന്നുണ്ടാവുക. നമുക്ക് എന്തായാലും ആ പ്രശ്നങ്ങളില്ല. ഇനി നടക്കാതിരിക്കട്ടെ.
തമ്മ് തല്ലിക്കണ്ട മക്കളെ, എങ്ങനെയും കഴിഞ്ഞു പോയിക്കോട്ടെ, നമ്മക്ക് അതാണ് പറയുള്ളത്.
ഒരു പെര വെച്ചിട്ട് തമ്മിൽ തല്ലേണ്ട ആവശ്യം നമുക്കില്ല കേട്ടോ.
അതെ.
ഉള്ള കാര്യം നമുക്ക് ആ
ഓല് പറഞ്ഞ ശേഷം നമ്മള്
പിന്നെ എന്താച്ചാ സോഫിലക്കും അറിയാ, ചക്കരക്കും അറിയാ ഇവിടെ എന്താ ഉണ്ടാക്കണുണ്ടാകണെന്ന്.
അതായത് ഞാൻ പറയട്ടെ, ഞാൻ ഈ പെരയിൽ വെച്ചതിന് ശേഷം അധികം നമ്മൾ കുക്ക് ചെയ്തിട്ടില്ല.
അതെ
അധികം പാർസലാണ് വന്നിട്ടുള്ളത്.
നമ്മള് വെറുന്തോറ് കുറവാ, ഫുള്ള് മന്തിയും ബിരിയാണി.
ഇനി അഥവാ കുക്ക് ചെയ്ത് വരിക വെച്ചാൽ ഉമ്മ ആ പെരേന്ന് കുക്ക് ചെയ്ത് വരുന്ന കുറെ സാധനങ്ങളുണ്ട് അല്ലേ.
അതെ.
കൂടുതൽ നമ്മൾ കുക്ക് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ വർക്ക് ഏരിയ വെച്ചതിന് ശേഷം നമ്മൾ കൂടുതൽ കുക്ക്, ഇപ്പൊ ഞങ്ങൾ മൂന്നാളുള്ളതുകൊണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ സംഭവങ്ങൾ വെക്കണം. പിന്നെ കിച്ചൺ ചാനൽ ഉള്ളതുകൊണ്ട് കിച്ചണിലേക്കൊരു കണ്ടന്റ് എന്നുള്ള നിലക്കാണ് നമ്മളത് എടുത്ത് വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇടുന്നത് ചിലപ്പോൾ ആരും കാണില്ല. ഞാൻ അധികം കുക്കിംഗ് വീഡിയോസ് ഇടാറില്ല. കാരണം കുക്കിംഗ് വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ കുറച്ച് പണിയുള്ള കാര്യമാണ് അല്ലേ. ബാക്കിയുള്ള പോലെയല്ല, അത് കുറച്ച് ടൈം കൂടുതൽ അതിന് സ്പെൻഡ് ചെയ്യണം. അപ്പൊ നമ്മളെന്താണെന്ന് വെച്ചാൽ അതിൽ ഓൾറെഡി ഒരു ചാനലാവുകൊണ്ട് അതിലേക്കൊരു കണ്ടന്റ് ഇടുമ്പോഴാണ് ഓലുള്ളപ്പോ അതില്ല, ഓലുള്ളപ്പോ ഇതില്ല എന്ന് പറയാൻ നാവിനല്ലെങ്കിൽ എന്തും നമ്മൾ വിളിച്ചു പറയരുത്. കാരണം നമുക്കൊരു മരുമക്കളാണ്, നമുക്ക് എങ്ങനെയാണ് അവരെ നോക്കേണ്ടതെന്നും ഇതാക്കേണ്ടതെന്നും ഒക്കെ നമുക്കറിയാം. ഓക്കെ.
പിന്നെ നിജാസിനെ ഞങ്ങൾ മരുമക്കളായി കണ്ടിട്ടേ അല്ല.
പിന്നെ ആരെ മരുമകളായി കണ്ടിക്കണ്?
ഏ ഏ ഇവിടെ ആരും കണ്ടില്ല.
ആരും കണ്ടില്ല ഇവിടെ.
ഓ നമ്മളെ എൻ്റെ അനിയന്റെ മാതിരി തന്നെ ഇവിടെ ഒക്കെ കാട്ടിക്കൂട്ടും.
അപ്പൊ മൂത്ത മരുമോനെ നിങ്ങള് മരുമോനായിട്ട്
മൂത്ത മരുമോന് പറഞ്ഞ എനിക്ക് ഭാഷ അറിയില്ല. അവൻ വന്നാലും ഇങ്ങനെ തന്നെ. അവ അല്ല ഇവിടെ സനനെ പ്രസവിച്ച് കിടക്കുമ്പോ ഇവിടെ തന്നെ ആയിരുന്നു അധികം. എൻ്റെ കൂടെ വള്ളത്തിൽ കോരാൻ കൂടും. ഞാൻ തിരുമ്പാൻ പോകുമ്പോ എൻ്റെ ബക്കറ്റ് എടുക്കാൻ വരും.
ഇവിടെ വരുന്നവരൊക്കെ നമ്മളെ ഉയർച്ച കണ്ട് വന്ന ആൾക്കാരല്ല കേട്ടോ.
നമ്മളതില് അതെ.
ഇവിടെ വരുന്നവരൊക്കെ നമ്മളൊന്നുമില്ലാത്ത ടൈമിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഇപ്പൊ വന്നപ്പോ ഇപ്പൊ അൽഹംദുലില്ലാ നമുക്കെല്ലാം ആയി. അതുകൊണ്ട് അവർക്ക് എന്താണ് വരുമ്പോ നല്ല വൃത്തിക്ക് നിക്കാം.
ഇപ്പൊ സനാനെ പെറ്റപ്പോ നമ്മളവിടെ കിണറില്ല. ഇങ്ങോട്ട് വള്ളം എവിടുന്നാ കൊടുന്നീന്ന്? ആ കുണ്ടുന്ന് ഒപ്പം കൂടും മുബാറക്ക്.
അത് ഇപ്പൊ നോക്കിക്കാണെങ്കിൽ നമ്മളുണ്ടോ ഇപ്പൊ നിജാസ് വീട്ടിക്ക് വരികയാണെങ്കിലും സിനു വീട്ടിക്ക് വരികയാണെങ്കിലും സോഫിയുടെ മാപ്പിള വീട്ടിലേക്ക് ഒക്കെ ആ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ആരും പുതിയ വീട്ടിലേക്ക് കയറി വന്നിട്ടില്ല.
അതെ, മുബാറക്ക് വന്നിട്ട് തന്നെയല്ലേ പെരേക്ക്.
അതൊക്കെ ഇത് വന്നു കഴിഞ്ഞത്. അപ്പൊ സിനു വന്ന് 2 വർഷത്തിന് ശേഷമാണ് നമ്മൾ പെര വെക്കുന്നത്. അതേമാതിരി നിജാസ് വന്ന് 1.5 വർഷത്തിന്റെ ഇതിലാണ് നമ്മൾ പെര വെക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ലാതെ നമ്മളാർക്കും തിന്നാൻ കൊടുക്കാനിട്ടോ അവര് പോയി കഴിഞ്ഞിട്ട് പോലും അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ് ഇടുന്നത്. ഇനി എന്താ ഇടുന്നവർക്ക് എന്താ ഉദ്ദേശം എന്നുള്ള കാര്യം നമുക്കറിയില്ല. നിലനിർത്തട്ടെ അല്ലേ?
അതെ.
നിങ്ങൾ പഠിച്ചോനും തമ്മിലേ.
ഇവിടെ ഏറ്റവും കൂടുതൽ തിന്നല് ഞാൻ തടിയില്ലാത്ത
എന്നാ പോലേക്കായൊക്കെ തിന്നണ ബലി ഉണ്ടാവുക.
ഞങ്ങൾ രണ്ടാളും.
ചക്കര പറയും സിനു നിജാസും നല്ല തിന്നുമല്ല തടിമ കാണാനില്ല.
ഞങ്ങളെല്ലാം തിന്നും, പക്ഷെ ഞങ്ങൾ തടി.
അത് ഓരോരുത്തരെ മാതിരി. ഇനിയിപ്പോ മരുമക്കള് തിന്നു, മക്കള് തിന്നില്ല, ഇനി
അതെ.
അതല്ലട്ടോ,
അടുത്ത ഓ
ഞാൻ പറഞ്ഞിട്ട് വരരുത് മക്കളെ. അല്ല
അല്ല
ഞാൻ
തിന്നണതിന്റെ കാര്യം പറ.
പിന്നെ
തന്നെ പറയണ്ട് ചക്കരനോട്, ഞങ്ങളവിടെ തിന്നല്, പക്ഷെ അപ്പൊ തിന്നാൻ കൊടുക്കല്ലാന്ന് പറയും.
ആ അതാണ് ചിലവരങ്ങനാ. ഞാൻ തിന്നലന്നല്ല, പക്ഷെ എന്റെ തടിമ അത് കാണും. ചിലവരുടെ ശരീര പ്രകൃതിയാണ്. പക്ഷെ ഞാൻ പണ്ട് ഇതേമാതിരി തടിയില്ലാതെ എല്ലിച്ചിട്ടായിരുന്നു.
അതെ.
പിന്നെ ഞാൻ ജിമ്മിനൊക്കെ പോയതിനു ശേഷമാണ് ഞാൻ പിന്നെ തടി കൂടിയത്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
പിന്നെ മുണ്ടാത്ത ഇന്നെ മുണ്ടിപ്പിച്ചാണ്ട് ഇപ്പൊ അതും പ്രശ്നമായി. ഞാൻ മുണ്ടാതെ ഒരു വൈക്കായി ഞാൻ മുണ്ടാതെ നീങ്ങി.
മുണ്ടാത്ത മുണ്ടാതെ ഒരു
ഇപ്പൊ അങ്ങ പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ അത് പ്രശ്നമായി. ഓളതാ ചെറുക്കണ, ഓളതാ ഇതാക്കണ, ഇനി മുണ്ടണില്ലാന്ന് പറഞ്ഞു.
ഒരാളുടെ പ്രശ്നങ്ങൾ അറിയാനാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ ഒരാളുടെ നല്ലതറിയാൻ ആർക്കും ആഗ്രഹങ്ങളില്ല. ഒരാള് ഇനി തെറ്റിയോ മുണ്ടിയോ അങ്ങനത്തെ പ്രശ്നങ്ങൾ അറിയണോ, ഇനി പോലി ചിരിച്ചോ ഇല്ലേ അതറിയണോ, എനിക്ക് ഭക്ഷണം കൊടുത്തോ ഇല്ലേ, അല്ലാതെ ഓല് പോയ
ഇന്നത്തെ കമന്റ് എന്തായിരിക്കും അറിയോ? മകനും ഉമ്മി കസാലയില് ഓള് ആട്ടത്തിൽ കയറി.
ഓളാദ്യം വന്ന് ഊഞ്ഞാലയിൽ ഇരുന്നിക്കണേ, ഞാൻ ഊഞ്ഞാലയിൽ ഇരിക്കുന്നു.
ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ.
ഞാൻ അങ്ങനെ സ്ഥാനങ്ങൾ നോക്കലില്ല. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ഇരിക്കുക, ചിലപ്പോ ഉമ്മർപ്പടിയിലിരിക്കും.
അതെ
അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. നമ്മൾ തീരുമാനിക്കുന്നിടത്തല്ലേ ഓരോ കാര്യങ്ങൾ. എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. വെറുതെ ഇന്ന പറയണത് പറഞ്ഞോളി, ബാക്കിയുള്ളവരെ പറയുമ്പോ അവർക്കൊരു ഇടങ്ങേറ്
അതെ.
അങ്ങനെ ലോല വീട്ടുകാരൊക്കെ വായിക്കണതല്ലേ ല്ലേ?
ഉണ്ടാക്കരുത്. അതാണ് അതാണ് അതാണ്.
അപ്പൊ ഞമ്മക്ക് മനസ്സിലാവും.
നമ്മളൊരു സോഷ്യൽ മീഡിയ വന്നു, നമ്മളെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു, അതിന് ശേഷം അവർക്ക് ഇങ്ങനെ കേൾക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ആർക്കും അത് ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല.
പക്ഷെ അങ്ങനെ പട്ടിണിക്ക് ഇടുകയാണെങ്കി പറഞ്ഞോളൂ,
ആ അങ്ങനെ ഓ ഞാനൊരു കാര്യം പറയട്ടെ, ഒരാള് പട്ടിണി കിടക്ക ഒരിക്കലും ഞാനാണെന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും കൂടുതൽ ദിവസമൊന്നും ഇവിടെ നിൽക്കില്ല.
പിന്നെന്താ ഓൻ ഇവിടെ നിക്കണതിന് എത്ര ഓൻ ഇവിടെ പള്ളയിലുണ്ടാകണത്.
നമ്മളെ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടേണ്ട പരിഗണന ഇതും കിട്ടിയാൽ മാത്രമേ ഒരാൾ നമ്മുടെ വീട്ടിൽ നിൽക്കുകയുള്ളൂ.
വേഗം പോവും.
ഇപ്പൊ ഞാൻ ഓനൊരു മരുമോനായിട്ട് മാത്രം കാണുകയാണ്, അല്ലെങ്കിൽ ഒരു അളിയനായിട്ട് മാത്രം കാണുകയാണെങ്കിൽ ഓന് വലിയ നിൽക്കാൻ ഇഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല.
എന്നാണ് പറഞ്ഞു കാറുന്നേ, അളിയനെ കൊണ്ടുപോണോണ്ടാണ് ഞമ്മള് നിക്കുന്നത്.
ആ ആ ആ അതാണ് ഞാൻ എന്താ വെച്ചാൽ ഓനെ ഞാൻ ഇനിയിപ്പോ എവിടെ പോവാണെങ്കിലും ഇനിയിപ്പോ ഓനെ എൻ്റെ ഒപ്പം കൊണ്ടുപോകും. അപ്പോഴും വരുന്ന കമന്റ് എന്താ, നൗഫലിന് ക്യാമറാമാനായി, നൗഫലിന് എന്തായി എന്ന് പറഞ്ഞ് ആ ഡ്രൈവറായി, നൗഫലിന് ക്യാമറമാനായി, അങ്ങനെയൊക്കെ പറയുന്നത്.
കൊണ്ടോണത് എന്തുകൊണ്ടാ?
അല്ലാതെ ഞാൻ ഓന് ഇവിടെ ഇരുന്ന് ബോറടിക്കണ്ട എന്ന രീതിക്കാണ് ഞാൻ വിളിച്ചോണ്ട് വരും. അതായത് ഓനെ പരമാവധി ബിസിയാക്കലാണ്. ഓരോരുത്തർ അങ്ങനെ തന്നെ അല്ലേ.
ഓനന്ന് വാപ്പ മരിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോ പോകാൻ നിന്നായിരുന്നു.
ആ അതെന്താന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോകാത്ത എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, വാപ്പ മരിച്ച് പിന്നെ ഓല് ചക്കര അപ്പൊ പ്രഗ്നന്റ് അല്ലല്ലോ.
എന്താ ജഡ്ജ് കൊണ്ടുപോകണില്ല. ഏ
അല്ല ഞാൻ ഇനി വെച്ചാൽ വല്ലാതെ ഇറക്കിയാന്നല്ലേ, ഇനി എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ. അപ്പൊ ഓന് നമ്മളൊപ്പം വരാനാണ് ആഗ്രഹം. അപ്പൊ ഞാൻ അവന് കൂട്ടിയപ്പോ ആ ഭാഗങ്ങളൊക്കെ ഓക്കെ. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ കുറെ പേര് പറഞ്ഞു നൗഫൽ അതുപോലെ എന്താ സിനുവിന്റെ വീട്ടില് നിക്കാത്തത് എന്ന് ചോദിക്കണം. എന്താ ഞാൻ നിക്കാത്തത്?
നിക്കലുണ്ടല്ലോ.
ഞാൻ നിക്കലൊക്കെ ഉണ്ട്. ഞാൻ 2-3, ഞാൻ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ നിജാസ് ആണെന്നുണ്ടെങ്കിൽ നിജാസിന് അവിടെ ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, അനിയനുണ്ട്. അവിടെ എല്ലാ കാര്യങ്ങളും ഞമ്മ ഒരാളില്ലെങ്കിൽ നടക്കും. എനിക്ക് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് വീട് പണി, ഹോസ്പിറ്റല്, പിന്നെ ഞാൻ ഒറ്റക്കല്ലേ.
അങ്ങനൊക്കെ.
അപ്പൊ എനിക്ക് കുറെ കാര്യങ്ങൾ നോക്കാണ്ട്. ഇനി ഇൻഷാല്ല ഇനി പോയിട്ടൊക്കെ നിക്കണം.
ഇനി പോയിട്ട് 2 മാസം നിന്നിട്ട് ഓൻ വരും.
<laughs> ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നിജാസ് ഇവിടെ നിന്നതിന് വലിയ കാരണങ്ങളുണ്ട്. പിന്നെ നമ്മൾ നിന്നതിനും ഇതാക്കിയതിനൊന്നും അല്ല. ഓന് നിൽക്കാൻ കാരണം എന്താ, ഓൻ്റെ വൈഫ് ഇവിടെയാണ്, ഒരു സ്റ്റേജ് പ്രഗ്നൻസി സ്റ്റേജാണ്, 3 മന്താണ്. അപ്പോൾ ഡോക്ടർ കൊല്ലം പറഞ്ഞൊരു സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ 8 മണിക്കൂർ 7 മണിക്കൂർ.
കൊല്ലമല്ല, തിരുവനന്തപുരാ.
തിരുവനന്തപുരം അവിടെ അവിടെ പോകുമ്പോൾ എന്താണ്, അവിടെ പോകുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ കാര്യങ്ങൾ, ദൂരവും കാര്യങ്ങളും ട്രാവലിങ്ങും, കാരണം അവൾക്ക് PCODയിലെ ആ ഇഷ്യൂ ഉള്ള ആളാണ്.
കൊല്ലത്തുനിന്ന് എത്ര പോണോ? പേര് കൊല്ലം.
അപ്പോൾ ഡോക്ടർ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഫസ്റ്റത്തെ ആവുകൊണ്ട് എന്തായാലും ശ്രദ്ധിക്കും. ഓക്കെ, അതിന് ചിലപ്പോൾ ഇവിടെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ നിൽക്കേണ്ടി വരും. ഓളാണെങ്കിൽ ഓൾക്ക് അവിടെ നിൽക്കേണ്ടി വരും. ഒരു മനുഷ്യൻ്റെ സാഹചര്യത്തിനാണ് ആരും നിൽക്കുക. അല്ലാതെ എന്താ അഭിമാനത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ മണ്ടണ്ടി വരും തുണിയും പൊക്കിക്കാണ്ട്.
തേങ്ങയുടെ മൂട് പോലെ ആവും.
അല്ല, നമ്മളെ സാഹചര്യത്തിന് നമ്മളെ അപ്പൊ നമ്മളെന്താ അഭിമാനമോ അല്ലെങ്കിൽ അവിടെ നിന്നാ മോശമാവോ എന്നുള്ളത് കെട്ടിപ്പിടിച്ച് ജീവിക്കുന്ന ലൈഫിൽ ഒരിക്കലും രക്ഷപ്പെടില്ല. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ഇനിയുള്ളത് കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ ആ കഞ്ഞി കുടിച്ച് മുന്നോട്ട് പോകാൻ വയ്ക്കണവരെ എന്തെങ്കിലും ലൈഫിൽ നേടാൻ പറ്റും എന്നുള്ള ഒരു മോട്ടിവേഷനും കൂടി പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.